ചാൻസലർ കൂടിയായ ഗവർണറെ അപമാനിക്കുന്ന ബാനർ കേരള യൂണിവേഴ്സിറ്റി കവാടത്തിൽ കെട്ടിയിട്ടും അത് അഴിച്ചു മാറ്റാൻ നട്ടെല്ലുള്ള ഒരുത്തനും ആ സർവകലാശാലയിലില്ലേ? ചാൻസലറുടെ നിർദ്ദേശത്തെ തുടർന്ന് ബാനർ നീക്കാൻ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ നിർദ്ദേശിച്ചെങ്കിലും AKG സെന്ററിലെ അടുക്കളയിലെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും സിൻഡിക്കേറ്റ് അംഗങ്ങളും തലപ്പത്തുള്ള കേരള യൂണിവേഴ്സിറ്റി അത് നടപ്പാക്കിയില്ല. മുകളിലുള്ളവനെയും അധികാരത്തിലുള്ളവനെയും മണിയടിക്കാനറിയുന്നത് മാത്രമാണ് ഇവരുടെയൊക്കെ യോഗ്യത. യോഗ്യതയാണ് ഈ പദവിയിലേക്കുള്ള മാനദണ്ഡമെങ്കിൽ മാന്യന്മാർ അവിടെ കയറിയിരുന്നേനെ. പോലീസിൻ്റെയോ സെക്യൂരിറ്റി ജീവനക്കാരുടെയോ സഹകരണത്താൽ ബാനർ അഴിപ്പിക്കേണ്ട ബാധ്യത സർവകലാശാല രജിസ്ട്രാർക്കാണ്. എന്നാൽ അവരത് ചെയ്യുന്നില്ല. തലപ്പത്ത് കയറുന്നതൊക്കെ അയോഗ്യരോ കാല് പിടിച്ച് സ്ഥാനം നേടുന്നവരോ ആയാൽ പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ സംഭവിക്കൂ. മുമ്പ് 3 പേർ സെനറ്റിൽ കയറിയത് ഒരു യോഗ്യതയുമില്ലാതെയായിരുന്നു. അവരിൽ 2 പേർ ഇന്ന് സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരാണ്. ഒന്ന് പി പ്രസാദും 2 സജി ചെറിയാനും. പത്രവുമായി ബന്ധമില്ലാത്തയാൾ പത്രപ്രവർത്തകനായും, വ്യവസായവുമായി ബന്ധമില്ലാത്തയാൾ വ്യവസായിയായും, സ്പോർട്സുമായി ബന്ധമില്ലാത്തയാൾ സ്പോർട്സ് കോട്ടയിലും സെനറ്റിൽ കയറിക്കൂടി. അവരെ അവസാനം പറഞ്ഞുവിട്ടു. ഇതുപോലെ തന്നെയാണ് സെനറ്റിലും സിൻഡിക്കേറ്റിലും. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ പാർട്ടിക്കാരല്ലാത്തവർ സെനറ്റിൽ വന്നതാണ് ഇവരുടെ പ്രശ്നം. കോഴിക്കോട് സർവകലാശാലയിൽ സെനറ്റ് അംഗമായി നോമിനേറ്റ് ചെയ്യപ്പെട്ട പത്മശ്രീ ജേതാവിനെ പോലും അകത്ത് കയറ്റില്ല എന്നാണ് SFIക്കാർ പറയുന്നത്. സെനറ്റിലും സിൻഡിക്കേറ്റിലുമൊക്കെ പാർട്ടി ഗുണ്ടകൾ മതി എന്നാണ് അവർ പറയുന്നത്. സർവകലാശാലയിലെ എല്ലാ രംഗങ്ങളിലും പാർട്ടിക്കാരെയാണ് നിയമിച്ചുകൊണ്ടിരുന്നത്. എല്ലാം ആജ്ഞാനുവർത്തികൾ, ഉദ്യോഗസ്ഥ മേധാവികളും ഇങ്ങനെയൊക്കെ തന്നെ. അതുകൊണ്ടാണ് സർവകലാശാലയുടെ പ്രധാന കവാടം മറച്ച് SFIക്കാർ ഒരു ബാനർ കെട്ടിയിട്ട് അത് അഴിക്കാൻ ഉത്തരവിട്ടിട്ടും അത് നടപ്പാക്കാൻ രജിസ്ട്രാർ തയ്യാറാകാത്തത്. ചൊവ്വാഴ്ചയാണ് കേരള സർവകലാശാല വൈസ് ചാൻസലർ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയത്. വ്യാഴാഴ്ചയായിട്ടും അത് അഴിച്ചു മാറ്റാനുള്ള ഗട്ട്സ് രജിസ്ട്രാർക്കുണ്ടായിട്ടില്ല. ഇനി താൻ പറഞ്ഞിട്ട് രജിസ്ട്രാർ കേൾക്കുന്നില്ലെന്ന് പറയാനേ വൈസ് ചാൻസലർക്ക് കഴിയൂ. അത് അദ്ദേഹത്തിൽ നിന്ന് എഴുതി വാങ്ങണമെന്ന് മാത്രം. ബാക്കി ചെയ്യാൻ ഗവർണർക്കറിയാം. പിണറായി വിജയനെ മെരുക്കാൻ അറിയുന്ന ആരിഫ് മുഹമ്മദ് ഖാന് ഈ ഞാനൂളുകളും കൂലിത്തല്ലുകാരും ഒരു വെല്ലുവിളിയല്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ക്രിമിനലുകളുടെ ആസ്ഥാനമാക്കി മാറ്റിയിരിക്കുകയാണ് CPM-ഉം അവരുടെ അനുചരന്മാരും. ഇതിൽ നിന്ന് ഇവയെ മോചിപ്പിച്ചാലേ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം രക്ഷപ്പെടൂ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.